നമുക്ക് രണ്ട് സ്രാവിൻ്റെ കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് കണ്ടിച്ച് കറി വയ്ക്കാം.
എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ സ്രാവിനെ ഇങ്ങനെ കാണുന്ന. സത്യം വീഡിയോസിൽ കണ്ടിട്ടുണ്ടോ, അല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. അമ്മേ, പരീക്ഷണമല്ലേ ഇത്?
ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഏ അല്ല, ഞാൻ കണ്ടിട്ടുണ്ട്, വച്ച് പിടിച്ചിട്ടൊന്നുമില്ല ഇങ്ങനെ.
പരീക്ഷണമല്ലേ ഇത്?
പരീക്ഷണം.
ഓക്കെ, കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ അതിലോട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക.
കുറച്ച് തേങ്ങ മതി. പിന്നെ കുരുമുളകും കൂടെ ഇതിൽ കൂടെ ഇട്ടിട്ടുണ്ട്.
തേങ്ങ കുരുമുളക് വറുക്കണമല്ലേ? ആവശ്യത്തിനുള്ള മുളക് പൊടി.
മുളക് പൊടി, മല്ലിപ്പൊടി ലേശം ഇടാളോ,
അടുത്ത
ലേശം ഉലുവപ്പൊടി പേരില്ല. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായി കുറച്ച് കൊച്ചുള്ളി മതി. കുറച്ച് കൊച്ചുള്ളി, മൂന്നാല് പച്ചമുളകും അണ്ട് ഈ ഇഞ്ചിയും കൂടെ.
ഇഞ്ചി ഇത് എവിടെ നിന്ന് കിട്ടി?
ഇഞ്ചിൻ്റെ ഉണങ്ങി കിടന്നെങ്കിലും വേണ്ടില്ല, പച്ചയുണ്ട്. ഇതിനെ അതിൻ്റെ തോട് വൃത്തിയാക്കി അരിഞ്ഞിട്ട് എല്ലാം കൂടെ അരിഞ്ഞ് മീനിൽ കൂടെ ഇടാം.
ഓക്കെ,
തിരച്ചില്ല, ഞാൻ അലുവ പീസ് കണക്ക് കണ്ടിച്ചെടുത്ത് കൊച്ചു കൊച്ചു കഷ്ണം, പൈനാപ്പിളും പേരയ്ക്ക.
എനിക്ക് കുറച്ച് ഇതും കിട്ടി, ഒരു പൈനാപ്പിളും കിട്ടി.
അപ്പോൾ ഇതിലോട്ട് കൊച്ച് കുറച്ച് കൊച്ചുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം.
നമ്മളെ ഇതാണ് സ്രാവ് മീൻ.
പച്ചമുളക് പച്ചമുളക് സ്രാ തിരച്ചി എന്നേ സ്രാവ് മീയോ സോറി, ഉണക്കത്തേങ്ങയാണ് വറുത്തെടുത്തത്.
തെര സ്രാവ് മീൻ തെരച്ചി തെരച്ചിന്നാണ് നേരത്തെ തെരച്ചിന്നാണ് പറഞ്ഞ,
അപ്പോഴതാകുമ്പോൾ നല്ല പെട്ടെന്ന് മൂത്ത് നല്ലതായി, നല്ല നല്ല പൊടിച്ച് ഇണക്കെടുത്ത്.
പറയാൻ മറന്നുപോയി.
ഇനി ഇതിലോട്ട് അഞ്ചാറ് കുടംപുളി, നല്ല പുളി കിട്ടും. പുളി കൂടുതലാണെങ്കിൽ ഏ കുടംപുളി ഇട്ട് ഞാൻ
കുടംപുളിയല്ലേ? സാധാ പുളിയാണോ കുടംപുളിയാണോ? പിന്നെ നമ്മൾ അരച്ചു വെച്ചാൽ ആ സാധനം ഇതിലോട്ട് ഇട്ട് കൊടുക്കുക.
നല്ല മഷി പോലെ നല്ല കറി കറന്ന്
അതെന്തരാണ്?
ഉപ്പും കൂടെ ഇളക്കി.
വാവ്, നമ്മളൊരു മറ്റേ ഇതിൻ്റെയൊക്കെ മണോ അമ്മ?
എന്താ തീയലിൻ്റെയൊക്കെ.
ഉം.